എല്ലാവർക്കും നമസ്കാരം. LEARN WITH SREEയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ കുറേ ദിവസമായല്ലേ ഒരു ക്ലാസ്സോ വീഡിയോ ഒക്കെ ആയിട്ട് കണ്ടിട്ട് കുറച്ച് തിരക്കായിപ്പോയി. ഒരു പ്രധാനപ്പെട്ട സന്തോഷം ആദ്യം നിങ്ങളിലേക്ക് അറിയിക്കുകയാണ്. നമ്മുടെ ക്വിസ് വീഡിയോസൊക്കെ 1 ലക്ഷത്തിന് മുകളിൽ മൂന്ന് വീഡിയോയിൽ കൂടുതൽ 1 ലക്ഷത്തിന് കൂടുതൽ വ്യൂ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തന്ന സപ്പോർട്ടിനും അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഉപയോഗപ്രദമായി എന്നുള്ളതിന് വളരെയധികം സന്തോഷം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് കുസൃതി ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് നമ്മൾ ഒഴിവുവേളകളിലൊക്കെ എന്ത് ചെയ്യാറുണ്ട്, കുസൃതി ചോദ്യങ്ങൾ പരസ്പരം ചോദിക്കാറുണ്ട്, നമ്മൾ എൻജോയ് ചെയ്യാറുണ്ട് അല്ലേ? അതുപോലെ നമ്മുടെ ക്ലാസ്സിലായിക്കോട്ടെ, നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്തും നമ്മുടെ കൂട്ടുകാർക്കിടയിലും ഒക്കെ നമ്മൾ സ്റ്റാർ ആവാറുണ്ട്. എങ്ങനെയാണ് നമ്മൾ കുസൃതി ചോദ്യങ്ങൾ ചോദിച്ച് അതിൻ്റെ ഉത്തരം അവർക്കറിയില്ല, നമുക്കറിയാമെങ്കിൽ നമ്മൾ അങ്ങനെയൊക്കെ ഭയങ്കര രസകരമായിട്ട് നമ്മൾ കളിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ളൊരവസരം കുറച്ച് ചോദ്യങ്ങളാണ്, റെയറായിട്ടുള്ള അപൂർവമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം ഉത്തരം അറിയാമായിരുന്നു എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക കൂടി ചെയ്യുക.
ഉണ്ട് എന്നുകൂടി കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യം, തല ഉണ്ട് പക്ഷേ തലച്ചോർ ഇല്ല, എന്താണ്? തല ഉണ്ട് പക്ഷേ തലച്ചോർ ഇല്ല, എന്ത്? ഉത്തരം കുട. 2, എവിടെ വെള്ളം കയറിയാലും നനയാത്തത്. എവിടെ വെള്ളം കയറിയാലും നനയാത്തത് എന്ത്? ഉത്തരം നിഴൽ. മൂന്നാമത്തെ ചോദ്യം, നടക്കാതെ ഓടുന്നത് എന്ത്? നടക്കാതെ ഓടുന്നത് എന്താണ്? ഉത്തരം ഘടികാരം, ക്ലോക്ക്. ഘടികാരം അല്ലെങ്കിൽ ക്ലോക്ക്. 4, പറക്കുന്നില്ലെങ്കിലും പറവ എന്ന് പറയുന്നത് എന്ത്? പറക്കുന്നില്ലെങ്കിലും പറവ എന്ന് പറയുന്നത് എന്തിനെയാണ്? എന്തിനെയാണ്? കൈറ്റ്, പട്ടം. അഞ്ചാമത്തെ ചോദ്യം, കുത്തി കുത്തി കെട്ടുന്നത് എന്ത്? എന്തിനെയാണ് കുത്തി കുത്തി കെട്ടുന്നത്? എന്തിനെയാണ്? ഉത്തരം തുണിത്തെള്ളി അഥവാ നമ്മൾ തുന്നലെന്ന് പറയും. തയ്യലില്ലേ, തയ്ക്കുന്ന സ്റ്റിച്ചിങ്, തുണിത്തെള്ളി എന്ന് പറയാം, തുന്നൽ, സ്റ്റിച്ചിങ്, അതാണ് ഉദ്ദേശിക്കുന്നത്. ആറാമത്തെ ചോദ്യം, വായ ഉണ്ട് പക്ഷേ സംസാരിക്കില്ല, എന്ത്? വായ ഉണ്ട് പക്ഷേ സംസാരിക്കില്ല. ഉത്തരം കുപ്പി.
ഏഴാമത്തെ ചോദ്യം, പല്ലില്ലാതെ കടിക്കുന്നത് എന്ത്? പല്ലില്ലാതെ കടിക്കുന്നത് എന്ത്? ഉത്തരം തണുപ്പ്. എട്ടാമത്തെ ചോദ്യം, പകലുറങ്ങുന്ന രാത്രി പാടുന്നത് ആരാണ്? പകലുറങ്ങുന്ന രാത്രി പാടുന്ന ആരാണ്? ഉത്തരം ക്രിക്കറ്റ്. ഒൻപതാമത്തെ ചോദ്യം, കയറിനും കയറ്റാനും പറ്റാത്ത മല ഏത്? കയറിനും കയറ്റാനും പറ്റാത്ത മല ഏത്? ഉത്തരം കായംകുളം. അടുത്ത ചോദ്യം, കാലില്ലെങ്കിലും നടക്കുന്നത് എന്ത്? കാലില്ലെങ്കിലും നടക്കുന്നത് എന്ത്? ഉത്തരം നദി. 11-ാമത്തെ ചോദ്യം, എപ്പോഴും കുത്തിയിരിക്കും എങ്കിലും മരിക്കില്ല എന്താണ്? എപ്പോഴും കുത്തിയിരിക്കും എങ്കിലും മരിക്കില്ല എന്ത്? ഉത്തരം സൂചി. 12-ാമത്തെ ചോദ്യം, തലയുമുണ്ട് വാലുമുണ്ട് പക്ഷേ ശരീരം ഇല്ല എന്ത്? ഹെഡുമുണ്ട് ടെയിലുമുണ്ട് പക്ഷേ ശരീരമില്ല എന്ത്? തലയുമുണ്ട് വാലുമുണ്ട് പക്ഷേ ശരീരമില്ല എന്താണ്? ഉത്തരം നാണയം. 13. ഞാൻ തണുത്താൽ നീ ചൂടാകും, ഞാൻ ചൂടായാൽ നീ തണുക്കും, ആരാണ് ഞാൻ? ചോദ്യം ഒന്നുകൂടി പറഞ്ഞു തരാം. ഞാൻ തണുത്താൽ നീ ചൂടാകും, ഞാൻ ചൂടായാൽ നീ തണുക്കും, ആരാണ് ഞാൻ? ഉത്തരം ഫാൻ. 14-ാമത്തെ ചോദ്യം, ഓടുമ്പോൾ ഉറങ്ങുന്ന ഉറങ്ങുമ്പോൾ ഓടുന്നത് എന്താണ്? അതായത് ഓടുമ്പോൾ ഉറങ്ങുന്നതും ഉറങ്ങുമ്പോൾ ഓടുന്നതും എന്താണ്? ഉത്തരം ഘടികാരം, ക്ലോക്ക്. 15-ാമത്തെ ചോദ്യം, വെള്ളം കുടിക്കുന്നതും പക്ഷേ ദാഹം തീരാത്തതും എന്ത്? വെള്ളം കുടിക്കുന്നതും പക്ഷേ ദാഹം തീരാത്തതും എന്താണ്? ഉത്തരം ചെടി. മൂക്ക് ഉണ്ട് പക്ഷേ ശ്വസിക്കില്ല എന്താണ്? മൂക്ക് ഉണ്ട് പക്ഷേ ശ്വസിക്കില്ല എന്ത്? ഉത്തരം ചായക്കുഴൽ.
17. പറക്കാൻ ചിറകില്ല എങ്കിലും ആകാശത്ത് പോകും, എന്ത്? പറക്കാൻ ചിറകില്ല എങ്കിലും ആകാശത്ത് പോകും, എന്താണ്? ഉത്തരം വിമാനം. 18-ാമത്തെ ചോദ്യം, പാട്ട് കേൾക്കുന്ന പക്ഷേ പാടാത്തത് എന്താണ്? പാട്ട് കേൾക്കും പക്ഷെ പാടില്ല, അത് എന്താണ്? പാട്ട് കേൾക്കുന്ന പക്ഷെ പാടാത്തത് അത് എന്താണ്? എന്താണ്? കാത്, നമ്മുടെ ചെവി. 19. എല്ലാരും കയറിയാലും പൊളിയാത്തത് എന്ത്? എല്ലാരും കയറിയാലും പൊളിയാത്തത് എന്താണ്? ഉത്തരം പടവുകൾ. അതായത് നമ്മൾ പടികളെന്ന് പറയില്ലേ, ചവിട്ടുപടികൾ, പടവുകൾ. 20. നനഞ്ഞാലും പൊള്ളാത്തത് എന്ത്? എത്ര നനഞ്ഞാലും പൊള്ളാത്തത് എന്ത്? അതായത് നനഞ്ഞാലും ഇല്ലാതായി പോകാത്തത് എന്ത്? ഉത്തരം മേഘം. 21. തലയില്ല വാലില്ല നടുവിൽ വയർ മാത്രം, എന്ത്? തലയില്ല വാലില്ല നടുവിൽ വയർ മാത്രം, നടുക്ക് വയർ മാത്രം, എന്ത്? ഉത്തരം മാങ്ങ. 22. കാലുകളില്ല എങ്കിലും കയറിയിറങ്ങുന്ന എന്ത്? കാലുകളില്ല എങ്കിലും കയറിയിറങ്ങുന്നത് എന്ത്? ഉത്തരം എലിവേറ്റർ. 23. ഞാൻ വരുമ്പോൾ എല്ലാവരും നനയും, ആരാണ് ഞാൻ? ഞാൻ വരുമ്പോൾ എല്ലാവരും നനയും, ആരാണ് ഞാൻ? ഉത്തരം മഴ. 24-ാമത്തെ ചോദ്യം, വീടില്ല എങ്കിലും എല്ലായിടത്തും കാണും, ആരാണ് ഞാൻ? എനിക്ക് വീടില്ല എങ്കിലും എല്ലായിടത്തും ഞാൻ കാണും, ആരാണ് ഞാൻ? വായു. വായു എന്നതാണ് ഉത്തരം. 25. പിറന്നാൽ തന്നെ ചത്തുപോകുന്നത് എന്ത്? അതായത് ജനിച്ച ഉടനെ ചത്തുപോകുന്നത് എന്താണ്? കുസൃതി ചോദ്യമാണെന്ന് ആലോചിച്ച് ഉത്തരം പറയുക. പിറന്നാൽ തന്നെ അല്ലെങ്കിൽ പിറന്ന ഉടനെ ചത്തുപോകുന്നത് എന്ത്?